ഫ്രാഞ്ചൈസി ഫുട്ബോൾ ലീഗിൽ ഒരു ഫുട്ബോൾ ടീമിന്റെ ഓണറായി മാറുന്ന ആദ്യത്തെ മലയാളി സിനിമാ താരം പൃഥ്വിരാജ് സുകുമാരനാണ്. പൃഥ്വിരാജ് സുകുമാരൻ മാത്രമല്ല, അദ്ദേഹത്തിന്റെ പത്നി സുപ്രിയ സുകുമാരനും കൊച്ചി ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന ക്ലബ്ബിൽ ഓണർഷിപ്പ് ഉണ്ട്. ആദ്യം അതിന്റെ പേര് കൊച്ചി പൈപ്പേഴ്സ് എന്നായിരുന്നു തീരുമാനിച്ചിരുന്നത്. പക്ഷേ പൃഥ്വിരാജ് ഓണർഷിപ്പ് ഏറ്റെടുത്തതോട് കൂടിയിട്ട് ടീമിന്റെ പേര് മാറ്റാൻ വേണ്ടിയിട്ട്, അതായത് ക്ലബ്ബ് മൊത്തത്തിലൊന്ന് റീബ്രാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചിരുന്നു. പൃഥ്വിരാജ് തന്നെ സോഷ്യൽ മീഡിയയിൽ കൂടി ഏത് പേര് വേണം എന്ന് ആരാധകരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആരാധകർ പേര് സജസ്റ്റ് ചെയ്യുകയും ചെയ്തതാണ്. ഒടുവിൽ ആരാധകരുടെ നിർദ്ദേശമനുസരിച്ച് പുതിയൊരു പേരിലേക്ക് പൃഥ്വിരാജ് സുകുമാരന്റെ ഓണർഷിപ്പിലുള്ള കേരള സൂപ്പർ ലീഗ് ക്ലബിന്റെ പേര് മാറ്റം നടക്കുകയാണ്. പുതുതായിട്ട് ക്ലബിനിട്ടിരിക്കുന്ന പേര് ഫോഴ്സ കൊച്ചിൻ FC എന്നാണ്. ഫോഴ്സ കൊച്ചി FC എന്നാണ് പുതിയ ടീമിന്റെ പേര്. പൃഥ്വിരാജാണ് ഓണർ. പിന്നെ അതുകൂടാതെ ബാക്കിയുള്ള ഘടകങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഈ മാസം ക്ലബിന്റെ ലോഞ്ചിങ്ങും കാര്യങ്ങളൊക്കെ നടന്നിരുന്നു. സെപ്റ്റംബറിലായിരിക്കും ലീഗിന്റെ ആദ്യ സീസൺ തുടങ്ങുക. 6 ടീമുകളുണ്ടായിരിക്കും സീസണിൽ. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ ഈ വർഷം സെപ്റ്റംബറിൽ 45 മുതൽ 60 ദിവസം വരെ നീണ്ടു നിൽക്കുന്ന ഒരു ടൂർണമെന്റ് ആയിരിക്കും. EMS corporation stadium, Jawaharlal Nehru stadium Kochi, Manjeri Payyanad stadium എന്നിവ. അതുകൂടാതെ പിന്നെ തിരുവനന്തപുരം ചന്ദ്രശേഖരനാഥ് സ്റ്റേഡിയം ഉണ്ടെന്നൊക്കെ പറയുന്നു. പിന്നെ ഇതൊക്കെ തന്നെ ഡീറ്റെയിൽ ആയിട്ട് വിവരങ്ങളൊന്നും കിട്ടുന്നില്ല. ഇതൊക്കെ തന്നെ വേഗ് ഇൻഫർമേഷൻ ആണ്. പിന്നെ ഫാൻ പോർട്ടിനെയാണ് ഇമേജ് എടുത്തേക്കുന്നത് കേട്ടോ.